ഒരു ബെറ്റർമെൻറ്റിൻ്റെ ഓപ്പറേഷൻ ഉള്ളവർ കർത്താവ് കാണിച്ചു തരുന്നതാണ് കേട്ടോ പ്രാർത്ഥനയായി മാറണത്. ഇപ്പോഴും കർത്താവ് ഒരു കത്രികയാണ് കാണിച്ചു തരുന്നത്. That means ഒരു ഓപ്പറേഷന് വിധേയമാകാൻ പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുക. ഓർക്കുക, ഈ ധ്യാനം എക്കാലങ്ങളിൽ നിങ്ങൾ കൂടുന്നുവോ അപ്പോഴെല്ലാം ഈയുള്ള ആൾക്കാർക്ക്, ഇത്തരം ആൾക്കാർക്ക്, ആ കാലങ്ങളിൽ ഓപ്പറേഷനിലെ വഴിക്ക് പോകുന്ന ആൾക്കാർക്ക് ഇത് തീർച്ചയായിട്ടും തുണയായി മാറും, കർത്താവിൻ്റെ കരുതലായി മാറും. ഇപ്പോൾ പ്രസവത്തിൻ്റെ സിസേറിയനായാലും ശരി, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അല്ലെ നിങ്ങളുടെ അവയവങ്ങളുടെ ഏതെങ്കിലും ഓപ്പറേഷൻ ആയാലും ശരി, എല്ലാ ഓപ്പറേഷനിലും കർത്താവ് പരിശുദ്ധ അമ്മ ആ തിയേറ്ററിൽ വരുവാനും ആ നിന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറിനെ കർത്താവ് അഭിഷേകം ചെയ്യാനും അവിടെ എല്ലാം ഉപയോഗിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെൻറ്റുകൾ കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും വേണ്ടി നീ എന്ത് അവസ്ഥയിലാണോ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിച്ചത്, അതിൻ്റെ പോസ്റ്റ് ഓപ്പറേഷൻ പീരീഡിൽ നീ അതിനേക്കാൾ പവർഫുള്ളായിട്ട് സർവശക്തിയോടുകൂടി നിന്റെ ജീവിത ദൗത്യത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവെ, ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്ന എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാനം എപ്പോഴെല്ലാം എവിടെയെല്ലാം ആരെല്ലാം എപ്പോഴെല്ലാം കൂടുന്നുവോ അവ കാലങ്ങളെല്ലാം നടക്കുന്ന മുഴുവൻ ഓപ്പറേഷൻ തിയേറ്ററുകളെ, ആ വ്യക്തികളെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ICU ആയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, വെന്റിലേറ്ററിലായിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അതിൻ്റെ ഉറ്റവരെ ബൈസ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഒരു മറുപടി കിട്ടാതെ എല്ലാം ഇങ്ങനെ മെഷീനിലേക്ക് നോക്കിക്കൊണ്ട് വേദനിച്ച് വേദനിച്ച് കവണ്ട് നോർമലായോ നോർമലായോ എന്ന് വിചാരിച്ചുകൊണ്ട് വേദനിച്ചിരിക്കുന്ന ബന്ധുക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അതേ അവരെ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ കാറ്റ് വീശി അടിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാ കാറ്റ് വീശിയടിക്കട്ടെ.
Hallelujah, hallelujah.
ഈ കർത്താവെ റൂഹ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന് ജീവൻ നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിവിശേഷം ജീവൻ സമൃദ്ധമായി നൽകുന്ന യേശു ക്രിസ്തുവിൻ്റെ പരിപാലനം നിന്നെ അഭിഷേകം ചെയ്യട്ടെ.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി,
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന.
ആരാധന, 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 ആരാധന,
മക്കളെ, ഉള്ളംകാലിൽ പിടിക്കണം, തള്ളവിരലിൽ നിന്ന് പിടിക്കണം, കാലിൻ്റെ തള്ളവിരലിൽ പിടിക്കണം. പിന്നെ ഒരു കൈ കൊണ്ട്, ഇടത് കൈ കൊണ്ട് കാലിൻ്റെ ഒരു തള്ളവിരലിൽ പിടിക്കണം. വലത് കൈ നിൻ്റെ ഉച്ചിയിൽ വെക്കണം. ഉച്ചി മുതൽ ഉള്ളംകാല് വരെ നിൻ്റെ അവയവങ്ങളിലുള്ള കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം കയറി ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിൻ്റെ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങളും അതിൻ്റെ മൂലകാരണങ്ങളും കർത്താവെ, മക്കൾ ഉള്ളംകാല് മുതൽ ഉച്ചവരെ നിനക്ക് സമർപ്പിക്കണം ഈശോയെ. അതിൽ യൂട്രസ് ഉണ്ട്, മൂത്രാശയങ്ങളുണ്ട്, ഗർഭാശയങ്ങളുണ്ട്, നടുവെല്ലുണ്ട്, ഇടുപ്പെല്ലുണ്ട്. കർത്താവെ, ഏതെല്ലാം ഞരമ്പുകൾ ബ്ലോക്കായിട്ടുള്ള ഞരമ്പുകളുണ്ട് ഈശോയെ. അതുപോലെ തന്നെ കർത്താവ്, പല മക്കൾ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ ഈശോ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. പങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവ്, കുടലിൻ്റെ കുരുക്കൾ കർത്താവ്, അൾസർ പോലെയുള്ള രോഗങ്ങൾ, RSS പോലെയുള്ള രോഗങ്ങൾ ഈശോയെ, തൊണ്ടയുടെ ക്യാൻസർ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസൈറ്റ് രോഗങ്ങൾ, സ്പോണ്ടിലോസിസിൻ്റെ രോഗങ്ങൾ ഈശോയെ കർത്താവ്, എൻസെഫാലോ ഡിസീസുകളെല്ലാം കർത്താവെ, ഇതുപോലെ മുഴുവൻ രോഗങ്ങൾ ഈശോ വിശുദ്ധ രക്തം, അവൻ്റെ വിശുദ്ധമായ രക്തത്താലാണ് നമ്മൾ വീണ്ടെടുത്തത് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്ന കർത്താവെ. ആ വിശുദ്ധമായ രക്തം കർത്താവ് ഉള്ളംകാല് മുതൽ എല്ലാ കാലഘട്ടത്തിലേക്കാളും ഏറ്റവും വലിയ ഔഷധമായ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം, ആത്മാവിനെപ്പോലും കഴുകി വിശുദ്ധീകരിച്ച കർത്താവിൻ്റെ രക്തത്താൽ കർത്താവെ രോഗികളെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവർ, സംസാരിക്കാൻ നിവൃത്തിയില്ലാത്ത കർത്താവെ, ഗർഭമില്ലാത്ത മക്കൾ കർത്താവ്, ഗർഭിണിയാകാൻ പറ്റാത്ത മാനസിക അവസ്ഥകളുള്ളവർ, ശാരീരിക അവസ്ഥയുള്ളവർ കർത്താവ്, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഉടമ്പടി നമ്മൾ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒരു മണിക്കൂർ വചനം വായിക്കുന്നു, സൽപ്രവൃത്തികൾ ചെയ്യുന്നു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാ ഉദ്ദേശം എന്താണ്? 17:1 ഉൽപ്പത്തി പുസ്തകം എന്താണ്? ദൈവത്തിൻ്റെ മുമ്പാകെ സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട്. നമുക്ക് എബ്രായർ 10:24 വരാം, വായിച്ചോളൂ. എബ്രായർ 10:24. ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ.
എബ്രായർ 10:24.
ആ
സ്നേഹത്തോടെ ജീവിക്കുന്നതിനും,
ഏറ്റു പറഞ്ഞ് സ്നേഹത്തോടെ ജീവിക്കുന്നതിനും,
സ്നേഹത്തോടെ ജീവിക്കുന്നതിനും,
നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും,
നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും,
പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ,
പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്നതിനും
എങ്ങനെ കഴിയുമെന്ന്
നമുക്ക്
പര്യാലോചിക്കാം.
ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്താണ് നമ്മൾ ആലോചിക്കേണ്ടത്? പരസ്പരം പ്രോത്സാഹിപ്പിക്കണം, സ്നേഹത്തെ കഴിയണം, എങ്ങനെ കർത്താവിന് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണം, ഇതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. മനസ്സിലായ? നമ്മളെന്താണ് ആലോചിക്കേണ്ടത് ദൈവം പറയുന്നുണ്ടാവും. അപ്പോഴാലോചിക്കുന്നത് പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, അയ്യോ അടുത്ത പ്രാവശ്യമെങ്കിലും മൊഡ്യൂൾസ് എല്ലാം കവർ ചെയ്യാൻ പറ്റുമോ, 4 മൊഡ്യൂൾസും കിട്ടുമോ, ഇനിയും വല്ല റീഡിങ് പോകുമോ? അപ്പോൾ നിങ്ങൾ ആലോചിക്കുക എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്? നിങ്ങളുടെ മൊഡ്യൂൾസിനെ കുറിച്ചാണ്. പക്ഷേ ഇതെല്ലാം ആലോചിക്കേണ്ടത് ഉടമ്പടിക്ക് ആലോചിക്കേണ്ടത് എന്താണ്? എങ്ങനെയാണ് പരസ്പരം പ്രോത്സാഹിപ്പിക്കണം വചനത്തിൽ, എന്തിനാ ഇതെല്ലാം, എന്തിനെല്ലാം ഇങ്ങനെ സൽപ്രവർത്തികൾ ചെയ്യുന്നതും സൽപ്രവർത്തികളെക്കുറിച്ച് ആലോചിക്കുന്നതും എല്ലാം എന്തിനു വേണ്ടിയാണ്? അവൻ്റെ സന്നിധി നിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ ആർജിക്കാൻ വേണ്ടിയാണ്. അത് ഉടമ്പടിയുടെ ഭാഗമാണ്. എന്താണ്? നമ്മൾ ദൈവത്തോട് അനുയോജ്യമായൊരു പങ്കാളിയായിട്ട് മാറുകയാണ്. ഉടമ്പടി ഒരു പങ്കാളിത്തമാണല്ലോ നമുക്ക് വരണത്. അത് കുറ്റമറ്റവനായിരിക്കും. വിപിൻ എന്താ ചെയ്തിരിക്കണത്? വിപിൻ പറയണത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് അവനോട് അവനീ ദൈവത്തിൻ്റെ ഉടമ്പടി പാലിക്കുന്നതിന് ഒരു യോഗ്യം, തന്നെ തന്നെ യോഗ്യമാക്കാൻ പറ്റാത്ത ചില അയോഗ്യ വശങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ട്. അവൻ 9ാം ക്ലാസ് മുതൽ BTech വരെ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. 9ാം ക്ലാസ് മുതൽ BTech വരെ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്തതേ ഉള്ളൂ. അപ്പം തന്നെ അവന് മനസ്സിലായി ഈ സംഗതി പിശകാണ്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോകത്തില്ലെന്ന് മനസ്സിലായി. അതാണ് സംഭവം. എൻ്റെ മുമ്പാകെ നിൽക്കണം, കുറ്റമറ്റവനായിരിക്കണം, അല്ലേ? അതുപോലെ തന്നെ അവൻ്റെ പരിപൂർണതയിലൂടെ പരിപൂർണതയിലേക്ക് നമ്മൾ തുല്യ പങ്കാളിയെപ്പോലെ യോഗ്യത പ്രാപിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അവനെന്ത് ചെയ്ത്? ഏകപക്ഷീയമായിട്ടൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ സിഗരറ്റ് ഉപേക്ഷിക്കണമെന്ന്. അത് കൃപ നിറയാൻ പറ്റ വഴികളാണ് ഈ സംഭവം. പക്ഷേ എന്നാലും പഠിക്കാൻ പറ്റണില്ല പാവത്തിന്. കാര്യം അവൻ്റെ കോൺഫിഡൻസ് മുഴുവൻ കളയണത് ഈ അരിയറാണ്. അരിയറല്ല, ഈ ഇൻറ്റേർണലാണ്. എങ്ങനെ പഠിച്ച് ജയിച്ചാൽ ഇൻറ്റേർണൽ പോയത് കഴിഞ്ഞ് അസസ്മെൻറ്റ് വരുമ്പോൾ കുളമായി പോകത്തില്ല. എങ്കിലും എന്നിട്ട് ഇവൻ പരീക്ഷയ്ക്ക് 20 പരീക്ഷകൾ എഴുതാൻ തുടങ്ങി. പരീക്ഷ ഹാളിൽ കയറിയപ്പോൾ ഒന്നും മനസ്സിലാവണില്ല, ഒന്നും ഓർക്കണമില്ല. അപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ പഠിച്ചിട്ട് വരാം, അടുത്ത പ്രാവശ്യം ഞാൻ എഴുതാമെന്ന് പറയും. പരീക്ഷ ഹാളിൽ കയറുന്നത് പറയും. അപ്പോൾ അവർ തമ്മിൽ അതിനുള്ളിൽ ഭയങ്കര ഇൻറ്റിമസി ആയിപ്പോയി. കാര്യം ഇവനെല്ലാം ഇങ്ങനെ ഉപേക്ഷിക്കുന്നുണ്ടല്ലോ, ഇവനിങ്ങനെ കർത്താവിൻ്റെ അവൻ പറയണ പോലെ എല്ലാം കൃത്യം കൃത്യം, ഒരു ചെറുപ്പക്കാരനാണ്, മിടുക്കനാണ്, അതായത് ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അമ്മ അവന് സിൻസിയറായിട്ട് മനസ്സിലാക്കിയിട്ട് അമ്മ അവനോട് പറയും, നീ എഴുത്, നീ എഴുത്, എഴുതാതെ പോകരുതെന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, ഇവൻ എഴുതാൻ തുടങ്ങും. എഴുതാൻ തുടങ്ങിയിട്ട് കക്ഷിക്ക് അധികം ഇത് ശരിക്കൊന്ന് ഹോംവർക്ക് ചെയ്യാതെ എഴുതുകയാണ്. അതുകൊണ്ട് അവൻ പച്ചക്ക് അമ്മയോട് പറയും, അമ്മേ ഞാൻ നിർത്തുകയാണ്, ഞാൻ അടുത്ത പ്രാവശ്യം വന്ന് മര്യാദക്ക് പഠിച്ചിട്ട് വന്ന് എഴുതുക, ഇപ്പം എൻ്റെ തലയിൽ ഒന്നുമില്ല, ഇങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല, ദൈവത്തെ എന്തിനാ പരീക്ഷിക്കണമെന്ന് പറയുമ്പോൾ അമ്മ അവനോട് പറയും, നീ എഴുതാൻ പറയും. ഇതാണ് കൃപയുടെ ഹൃദയസ്പന്ദനം എന്ന് പറയണത്. ആ പരീക്ഷ കൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് അവൻ പറഞ്ഞു കൊടുക്കും, നീ എഴുത്, നീ എഴുത്, എഴുതാതെ പോകരുതെന്ന് പറയും. അമ്മ അവനെ കൂടി ഇരുത്തിക്കൊണ്ട് ആ ദിവസങ്ങളിലെല്ലാം 20 പരീക്ഷ എഴുതിക്കും. 20 പരീക്ഷ എഴുതിക്കുമ്പോൾ ഇവനെക്കുറിച്ച് പറയുന്നൊരു കമൻ്റുണ്ട്, ഞാൻ എഴുതി എഴുതി അവസാനം ഞാൻ പറഞ്ഞു, അതായത് ഞാനിങ്ങനെ എഴുതുമ്പോൾ ഇത് എവിടെ നിന്നാണ് ആരാണ് പറഞ്ഞു തരണമെന്ന് എനിക്കൊരു ഓർമ്മയില്ല, എനിക്കിങ്ങനെ ഉത്തരം ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഉള്ളിൽ നിന്ന്. മനസ്സിലായോ? കൃപ വന്ന് നിറയുകയും എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് അമ്മയെല്ലാം പറഞ്ഞു തരികയും ചെയ്യുകയാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ, ഈ 20 പരീക്ഷ എഴുതി കഴിയുമ്പോൾ, അരിയറെല്ലാം എഴുതി കഴിയുമ്പോൾ ഇവൻ കോൺഫിഡൻ്റ് ആവും. ഇവൻ കോൺഫിഡൻ്റ് ആകുമ്പോൾ അവൻ ജയിച്ച പോലെയാവും. പക്ഷെ റിസൾട്ട് വരുമ്പോൾ അതുപോലെ തന്നെ ഇടിപെട്ട് റിസൾട്ട്, എല്ലാ പേപ്പറും ക്ലിയർ ചെയ്യും. അതായത് അതൊക്കെ ഒരാളിൽ ലൈഫ് ചേഞ്ച് ചെയ്യണ രീതി കണ്ടില്ലേ? ഇത് മെറിറ്റൊന്നുമില്ല അവന്, ശരിക്കും പറഞ്ഞാൽ യോഗ്യതയില്ല. ഇവിടെ എന്താ ഉള്ളത്? ഗ്രേസ് ഉണ്ട്. മനസ്സിലായി? ഞാൻ എപ്പോഴും പറഞ്ഞത് ഉടമ്പടി വർക്ക് ചെയ്യണത് Ephesians 2:8 not by merit but by grace. എന്ന് വെച്ചാൽ മെറിറ്റ് വേണ്ടേ എന്നല്ല പ്രശ്നം. മെറിറ്റെന്ന് പറയണത് എന്താണ്? നിങ്ങളുടെ സിൻസിയർ ഹാർഡ് വർക്കാണ് നിങ്ങളുടെ മെറിറ്റ്. മനസ്സിലായ? നിങ്ങളുടെ സിൻസിയർ ഹാർഡ് വർക്ക്, സത്യസന്ധമായ കഠിനാധ്വാനം ഉണ്ടെങ്കിലും ചില സമയത്ത് മെറിറ്റ് ഡാമേജായി പോകാം. അങ്ങനെ വന്നാൽ ഉടമ്പടി നിങ്ങളെ താങ്ങി നിർത്തും. കാരണം എന്താണ്? ഉടമ്പടി നമുക്ക് ലഭിക്കണത് എന്താണ്? ഗ്രേസാണ്. ദൈവവചന ഗ്രേസാണ് കിട്ടണത്. അതല്ല, ഇവൻ ഇതുകൊണ്ട് കൂട്ടുകാരത്ത് പറഞ്ഞു കൊടുത്ത് 32 അരിയറുണ്ടായിരുന്ന ആൾക്കാരെ കൊണ്ട് അവൻ എഴുതിച്ചിട്ടുണ്ട്. ഇതേ സ്പിരിറ്റിൽ കൺവേ ചെയ്ത് നിങ്ങൾ വിചാരിക്കണത് ഈ ഒരു വ്യക്തി ഓൾ ഓൺ എ സഡൻ അമ്മയുമായിട്ട് കണക്ട് ചെയ്തൊരു വ്യക്തിയാണ്, ഒരു കൃപാസന പത്രം കൊണ്ട്. Is not a Christian. അതറിയുമ്പോഴാണ് പ്രശ്നം പറയണത്. അയാൾ ഒരു ക്രിസ്ത്യൻ അല്ല, I mean the baptized അല്ല അയാൾ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയിൽ ദൈവ തിരുസന്നിധിയിൽ വിശുദ്ധനായി ജീവിക്കാൻ വേണ്ടി ആര് തീരുമാനിച്ചാലും അതിനു വേണ്ടി ബുദ്ധിപൂർവമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ദൈവം എബ്രഹാത്തിനോടെന്ന പോലെ അവനോട് പങ്കുചേർന്ന് അവനോട് കൂട്ടുകൂടും. തന്നെയിലെ മരിയൻ ഉടമ്പടി ആയതുകൊണ്ട് അമ്മ ഇങ്ങനെ സഞ്ചാരി മാതാവാണ്.
എന്താ പ്രശ്നം വെച്ചാൽ ഉടമ്പടിയുടെ ഒരു ഘട്ടമല്ലേ, ഒരു കഷ്ണമല്ലേ അത്. എന്താണ്? നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാൻ വരൂ. അപ്പോൾ ഒരു സിംഗിൾ ഈവൻറ്റിനല്ല നമ്മൾ ഉടമ്പടി ചെയ്യണത്. വചനം എന്താ പറഞ്ഞിരിക്കണത്? ഏറ്റു പറഞ്ഞ്, നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം നിന്നോടൊപ്പം
നിന്നോടൊപ്പം ഞാൻ വരും.
നിന്നോടൊപ്പം ഞാൻ വരും.
ഞാൻ വരും.
അപ്പം നമ്മളൊരു സിംഗിൾ, അത് ജോഷുവ 1:9 അവസാനത്തെ വചനമാണ്. ജോഷുവ 1:9 എന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ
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 പോകുന്നിടത്തെല്ലാം. അപ്പോൾ ഒരു
പോകുന്നിടത്തെല്ലാം.
പോകുന്നിടത്തെല്ലാം.
സ്ഥലമല്ലല്ലോ, ഇല്ലേ? അതായത് ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയണത്, നമ്മൾ ഏതെല്ലാം മേഖലകളിലേക്ക് ചേഞ്ച് ചെയ്യുന്നു അവിടെയെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടി ഉറപ്പ് വരുത്തുന്നുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾ എന്തെല്ലാം മൂവ്മെൻറ്റ് നടത്തുന്നു അതെല്ലാം ദൈവം ഗ്യാരണ്ടി ചെയ്യും. രക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു സാക്ഷ്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. ഷീജ ജോയി പിന്നെ പോട്ടയിൽ നിന്നൊരു സഹോദരി ദിവസം സാക്ഷ്യം പറഞ്ഞായിരുന്നു. ഈ ഉടമ്പടി, എനിക്ക് പറയാനുള്ള ഉടമ്പടി കാലത്ത് ദൈവം നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന കാലമല്ലേ. നിങ്ങളെ ഉഴപ്പിയത് കൊണ്ട് വിശുദ്ധിയില്ലാതെ ജീവിക്കണകൊണ്ടാണ് ചില സമയത്ത് ദൈവത്തെ നിങ്ങളോട് അടുക്കാൻ പറ്റാതെ വരുന്നത്. പക്ഷേ ഉടമ്പടിയോട് പോലെ സിമ്പിളായിട്ട് ദൈവത്തിന് ഇടപെടാൻ പറ്റിയ ഒരു പ്രാർത്ഥനാ രൂപമില്ല. അത്രയും സിമ്പിളാണിത്. അപ്പം അല്പമൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഷീജ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അമ്മ ഒരു സ്വപ്നം കാണിച്ച്, അത് ഈ ആഴ്ചത്തെ സാക്ഷ്യമാണ്. സ്വപ്നം കാണിച്ചതെന്ന് വെച്ചാൽ, ഞാനിവിടുന്ന് പഴം കൊടുത്തുകൊണ്ടിരിക്കുന്നു, നേർച്ചപ്പഴം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അൾത്താരയിൽ നിന്ന്. ഒരു പഴം അവൾക്ക് കൊടുത്തു. അപ്പോൾ ആ പഴം കൊടുത്തപ്പോൾ ഉടനെ അത് ഷീജ ബാക്കിലേക്ക് പാസ് ചെയ്ത്, കിട്ടാത്തവർക്ക് പാസ് ചെയ്ത്. അപ്പോൾ അവൾ നോക്കുമ്പോൾ പുറകിലോട്ട് പാസ് ചെയ്ത് തിരിഞ്ഞ് നോക്കുമ്പോൾ കൈ രണ്ട് പഴം ഇരിക്കണം. അപ്പോൾ ഉടനെ അതും കിട്ടാത്തവർക്ക് ഇങ്ങനെ പാസ് ചെയ്ത്, അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ കൈ രണ്ട് പടലപ്പഴം ഇരിക്കണ്ടേ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആമവാദമാണ്. ഞാൻ സാക്ഷി ഇട്ടിട്ടുണ്ടേ, നോക്കണേ. ആമവാദമാകുമ്പോൾ കൈ പൊക്കാൻ പറ്റത്തില്ല, ഒരു കൈ ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ് വാദം പിടിച്ച്. അപ്പോഴേ എന്നിട്ട് ഇവർ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഇവിടെ വരണത്. പക്ഷെ ഒരു പ്രാവശ്യം ഹസ്ബൻഡ് ആ സമയത്ത് ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് ഒറ്റക്ക് വന്ന്. അതങ്ങനെ പോകാൻ പറ്റില്ല, ഒരു കൈ ഇങ്ങനെ തളക്കുമ്പോൾ ഒരു കൈ കൊണ്ട് പിടിച്ച് ബസ്സെ പിടിച്ച് വരണ്ടേ. ഓരോ മനുഷ്യരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടില്ലേ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവരിവിടെ വന്ന് ധ്യാനം ഇതുപോലെ നിങ്ങളെ ധ്യാനമൊക്കെ കൂടി വെച്ചും പോകാൻ നേരത്ത് ഇവർ ബിഷോപ്പർ കൊണ്ടാണ് വരണത്. അപ്പോൾ 100 പത്രം വാങ്ങിക്കും. ഒരു കൈ കൊണ്ടാണ് പിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരു കൈയുടെ തണ്ടയിലിടുകയാണ്. ഈ 100 ബിഷോപ്പർ മേടിച്ച് ഒരു കൈയുടെ തണ്ടയിലിട്ടിട്ട് ബസ്സിൽ കയറണം. എന്നിട്ട് എത്രയും കഷ്ടപ്പെട്ടാണ് ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്. ചെയ്തിട്ട് കൊടുക്കണ ഓരോ സ്ഥലത്തും മാതാവിനെക്കുറിച്ച് പറയും. ഇവരെ ചുമ്മാ ഇങ്ങനെ നോട്ടീസ് പറഞ്ഞതല്ല. കാര്യം നിങ്ങൾക്കറിയാം, udambadi എന്ന് പറഞ്ഞവർ ചെയ്യുന്ന പ്രാർത്ഥനയാണ്, ചൊല്ലുന്ന പ്രാർത്ഥനയല്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 100 പ്രാവശ്യം ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതി എന്നൊക്കെ പറഞ്ഞിട്ട് വരിക. അതൊക്കെ വെറുതെ വിട്ടിത്തരാം. അതൊന്നും ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത, അച്ഛൻ പറയാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ കൂട്ടിച്ചേർക്കരുതേ. ഇത് തന്നെ വളരെ ശ്രദ്ധാപൂർവം ദൈവം തരാത്ത ഒരു പ്രചോദനങ്ങളും അത് ദൈവികമായ പഠനങ്ങൾ, സഭയുടെ പഠനങ്ങളെല്ലാം വെച്ച് നോക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അത് പാസ് ചെയ്യണത്. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വീട്ടിലിരുന്ന് ഇരുട്ടത്തിരുന്ന് വരെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ള മിഥ്യാധാരണ ഒന്നും ഉണ്ടാക്കരുത്. udambadi മര്യാദക്ക് പുറത്തിറങ്ങി ചെയ്യണ ജോലിയാണ്, ചെയ്യണ പ്രാർത്ഥന. അവൻ പറയണ പോലെ ചെയ്യണ സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവരുടെ അവസ്ഥ കണ്ട, ഒരു കൈ അവർക്കില്ല. ഒരു കൈ വെച്ചുകൊണ്ടാണ് ഈ ബസ് കയറി വരണ പിടിച്ചോണ്ട്. അതിൻ്റെയൊക്കെയാണ് 100 ബിഷോപ്പർ മേടിച്ച് 3 പത്രം മേടിച്ചോണ്ട് ഒരു ബിഷോപ്പർ ഇട്ടുകൊണ്ട് കൈത്തണ്ട ഇട്ടുകൊണ്ട് വരെ കൈത്തണ്ടയിൽ ഇടാൻ പറ്റത്തുള്ളൂ. അവരാ പത്രം ഓരോ സ്ഥലത്ത് കൊണ്ടേ കൊടുക്കും. കൊടുത്തിട്ട് അവർ മാതാവിനെക്കുറിച്ച് സംസാരിക്കും.
ആ സമയത്ത് അയാൾ പേര് പറഞ്ഞത് മെയില്. ഞാൻ ചോദിച്ചത് മദറാണോ എന്നാണ് ചോദിച്ചത്. ജെൻഡർ മാറിപ്പോയോ എല്ലാവർക്കും അറിയാം അത് താഴോട്ട് പോകും, മാർക്ക് സ്കോറ് താഴോട്ട് പോകും എന്നുള്ള എല്ലാവർക്കും അറിയാം. അതോടെ ഞാൻ എൻ്റെ സ്പീക്കിങ്ങിലും അത് കൂടുതലായിട്ടും ബാധിച്ചു. ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ സ്പീക്കിങ്ങിൽ പോകുമെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിനും ബി തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ റീഡിങ് എനിക്ക് ഭയങ്കര ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് സ്കോറ് ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. പക്ഷെ ഞാൻ എക്സാം എഴുതും മാത്രം റീഡിങ്ങിൻ്റെ മാർക്ക് എനിക്ക് എപ്പോഴും കുറയുമായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു എനിക്ക് പരിശുദ്ധ അമ്മ ഈശോ എൻ്റെ കാര്യത്തിൽ എന്തോ ഇടപെടാനുണ്ട്, എനിക്കത് ഉറപ്പായിരുന്നു, എനിക്കത് കിട്ടും, എൻ്റെ സമയമായിട്ടില്ല എന്ന് എനിക്കൊരു പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ എക്സാം എഴുതുന്ന പലവട്ടം എക്സാം എഴുതുന്ന പലരും ചോദിച്ചിട്ടുണ്ട്, നീ കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് കേൾക്കാത്തത്? അപ്പം ഞാൻ പറയായിരുന്നു, എൻ്റെ അപ്പനും അമ്മയ്ക്ക് അറിയാം, എന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പനും അമ്മയ്ക്ക് അറിയാം ഞാൻ എന്നെ പാസ്സാകുമെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസം. ഈ OET എൻ്റെ ജീവിതത്തിലൊരു പാർട്ടും ചെറിയൊരു പാർട്ട് മാത്രം, അതെൻ്റെ വിശ്വാസത്തെ ഒരിക്കലും ബാധിക്കില്ല എന്ന്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം ഫെയിൽ ആകുമ്പോഴും പൂർവാധിക ശക്തിയോടെ ഞാൻ പഠിക്കുകയല്ലാണ്ട് ഞാനത് ഡൗൺ ആയിട്ട് ഒരിക്കലും ഇരുന്നിട്ടില്ല. എനിക്ക് ഭയങ്കര ശക്തി. അതുപോലെ തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കാനാണെങ്കിലും എനിക്കത് പഠിപ്പിക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പഠിപ്പിച്ച് കൊടുക്കാനാണെങ്കിലും എനിക്കൊരു കുഴപ്പം, എല്ലാവരെയും അതുപോലെ തന്നെ ഫെയിലാകുമ്പോഴൊക്കെ ആണെങ്കിലും ഇനിയും പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റത്തെ എക്സാമിൻ്റെ സമയം ഞാൻ ഡേറ്റ് എടുത്തിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തരികയാണ് ബി എന്നുള്ളൊരു സ്കോർ കാണിച്ചു. എക്സാം ഡേറ്റ് എടുത്തതേ ഉള്ളൂ, ബി എന്നുള്ളൊരു സ്കോർ കാണിച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ആ റീഡിങ്ങിന് പാസ്സാകും എന്നുള്ളത് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ നല്ല സ്കോർ നൽകി അതും പാസ്സാക്കി. അതുപോലെ തന്നെ ഞങ്ങൾ 3 പേര്, ഞങ്ങളുടെ കൂട്ടുകാർ 3 പേര് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട്, ദുബായ്, സൗദി അങ്ങനെ സ്ഥലത്തിലായിരുന്നു. ഞങ്ങൾ 3 പേരും വാട്സപ്പിലിരുന്ന് 1 മണിക്കൂറോളം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അവരും ഓൺലൈനിൽ ഉടമ്പടി എടുത്തവരാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു ചേച്ചിയുടെ കാര്യം ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ആ ചേച്ചിക്ക് ഒരു എക്സാം അവർ സൗദിയിലായിരുന്നു. അവിടുത്തെ എക്സാം പാസ്സായില്ലെങ്കിൽ അവരുടെ സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കിട്ടത്തില്ല. അപ്പം ചേച്ചി എപ്പോഴും ചെല്ലുമ്പോൾ അവിടുത്തെ ആ പുള്ളിക്കാരത്തി എപ്പോഴും തിരിച്ചു വായിക്കുകയാണ്. അപ്പം ചേച്ചി പാസ്സാകുന്നില്ല, 6 മാസത്തോളമായി പാസ്സാകുന്നില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ കാണുകയാണ്, ചേച്ചി അടുത്ത പ്രാവശ്യം ചെന്നിരിക്കുമ്പോൾ ആ പുള്ളിക്കാരത്തി അല്ല, വേറൊരു പുള്ളിക്കാരത്തി അവിടെ വന്നിരുന്നിട്ട് ചേച്ചിനെ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇനി അടുത്ത പ്രാവശ്യം ചേച്ചി ചെന്ന് അവിടെ ഇരിക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരത്തി ആയിരിക്കില്ല, അവിടെ വേറൊരു വ്യക്തി ആയിരിക്കും എന്ന് പറഞ്ഞു. ചേച്ചി അതുപോലെ തന്നെ അവിടെ ചെന്ന് എക്സാം ഇരുന്നപ്പോൾ ആ പുള്ളിക്കാരത്തിക്ക് പകരം വേറൊരു പുള്ളിക്കാരത്തി വന്നിരുന്ന് എക്സാം എഴുതി അന്ന് തന്നെ ചേച്ചിനെ അത് പാസ്സാക്കി വിടുകയും ചെയ്തു. അതുപോലെ തന്നെ ചേച്ചി ഒരു വാർഡിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ വാർഡിൽ നിന്ന് വേറൊരു വാർഡിലോട്ട് മാറ്റാനായിട്ട് ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. അതും ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതും സാധിച്ചു കിട്ടി, സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലൊരു ഫാമിലി നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു. അവർ ഡൈവോഴ്സിൻ്റെ ഒരു വക്കിലോട്ടായിരുന്നു. പക്ഷേ അത് എല്ലാം ഒരാഴ്ചയ്ക്കുള്ളിൽ അത് പൂർണ്ണമായും എല്ലാവരും ഒന്നിക്കാനും എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാനും അത് ഇടയാക്കി. അത് ഉടമ്പടി ഞാൻ വെച്ചിരുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരി, അതുപോലെ മൂന്നാമതിൽ എൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ, അവർക്ക് പ്രഗ്നൻ്റ് ആകുന്നില്ല, രണ്ടാമത്തെ കുട്ടി ആകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും ഉടമ്പടിയിൽ വെച്ച് ഒരു മാസത്തിനുള്ളിൽ അതും സാധിച്ചു കിട്ടി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബ പ്രാർത്ഥനയായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന ഇതാകുവാനും അതൊക്കെ സാധിച്ചു. പിന്നെ എൻ്റെ അച്ഛൻ്റെ 40 വർഷത്തിന് മുകളിലുള്ള പുകവലി അത് പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ അച്ഛൻ വലിച്ചിട്ട് കുറേ നാളായി, അത് പൂർണ്ണമായിട്ടും മാറാൻ സാധിച്ചു. പിന്നെ ഇതല്ല, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉടമ്പടി തൈലവും അതും പുരട്ടി ഉപ്പും ഉപയോഗിച്ച് ഒരുപാട് ഒരുപാട് തേനും ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതായിട്ടുണ്ട്. അതുപോലെ ജോലി കിട്ടുന്ന കാര്യത്തിലാണെങ്കിൽ, ഇവിടെ നാട്ടിൽ ജോലി ചെയ്യുന്ന കാര്യത്തിലാണ്, എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിലാണ്, എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രോസസ്സിങ്ങിലാണെങ്കിലും എൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഒരു സാന്നിധ്യം എനിക്ക് പോകുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ കൂടുതൽ ഇരിക്കാൻ, ഈശോയോട് എന്ത് കാര്യമുണ്ടെങ്കിലും ഈശോയോട് അത് ചോദിക്കാനും ഒക്കെ ഒത്തിരി ഒരു ഇത് ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചു. ഇതെല്ലാം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ കറൂറ്റിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ജനുവരി 5-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ എട്ടാം മാസത്തെ രണ്ടാമത്തെ കുഞ്ഞിനെ എട്ടാം മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ഡയഫ്രമാറ്റിക് ഹെർണിയയാണെന്ന് പറഞ്ഞു. കുഞ്ഞിന് ഒരു രീതിയിലും കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് കൈയൊഴിഞ്ഞു. അതിനുശേഷം ഡെലിവറി കഴിഞ്ഞു. കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്വാസം കുഞ്ഞെടുക്കുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞിൻ്റെ ഡോക്ടേഴ്സ് അപ്പോൾ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയുണ്ടായി. അതിനുശേഷം കുഞ്ഞിനെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഇവിടുത്തെ കൃപാസനത്തിലെ പത്രം കിട്ടുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇവിടുത്തെ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ നാലാം ദിവസം കുഞ്ഞ് ശ്വാസമെടുക്കാൻ തുടങ്ങുകയും കുഞ്ഞിനെ സർജറി ചെയ്യാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അതിനുശേഷം 3-4 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ നെറ്റിയിൽ പുരട്ടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ വെന്റിലേറ്റർ സപ്പോർട്ടിൽ നിന്ന് മാറ്റുവാനും ഒരു മാസത്തിന് ശേഷം ICUവിൽ നിന്ന് കുഞ്ഞിനെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും സാധിച്ചു. അതിനുശേഷം പിന്നെ എക്കോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് യാതൊരുവിധ കുഴപ്പമില്ല, എല്ലാം നോർമലായെന്ന് പറഞ്ഞു. കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനൊക്കെ ഡിലേ ഉണ്ടാവുമെന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള ചെക്കപ്പിൽ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സാധാരണ ഒരു കുഞ്ഞിനെ പോലെ എല്ലാം നോർമലായിട്ട് അവൻ ചെയ്യുന്നു. എല്ലാ ആക്ടിവിറ്റീസിലും അവൻ നല്ലതായിട്ട് മിടുക്കനായിട്ട് ഇപ്പോൾ അവൻ LKGയിൽ പഠിക്കുന്നു. ഇത്രയും ഒരു വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ഷാരി, ഞാൻ കുറവിലങ്ങാട് വരുന്നു.
കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ച് പറ, ഇങ്ങനെ നേരെ പിടി.
ഞാനൊരു നേഴ്സാണ്. ഞാൻ 2021 ഡിസംബർ 8-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായി ഉടമ്പടി എടുത്തപ്പോൾ എനിക്കതിൽ പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും കൃത്യമായി ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഞാൻ പ്രെയർ ചെല്ലുമായിരുന്നു, ബാക്കി ദൈവകാരുണ്യ പ്രവൃത്തികളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അതിൽ വെച്ച് എൻ്റെ ഉടമ്പടിയിൽ ഒരു കാര്യം ഒന്ന് സാധിച്ചിരുന്നു. പിന്നെ ഞാൻ OET exam എഴുതിക്കൊണ്ടിരുന്നു. ആദ്യമായി OET എഴുതുന്നതിന് മുമ്പാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ ആ ടൈമിൽ എനിക്ക് നല്ല സ്കോറായിരുന്നു. പക്ഷേ ഓരോ മാർക്കിനും ഞാൻ ഫെയിലായിപ്പോയി, 2 സബ്ജക്റ്റിന്. പിന്നീട് ഞാൻ കണ്ടിന്യൂസ് എക്സാം എഴുതിക്കൊണ്ടിരുന്നു. എങ്കിലും ഞാൻ ഓരോ മാർക്കിന് ഒരു വിഷയത്തിന് അല്ലെങ്കിൽ 2 വിഷയത്തിന് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പൊതുവേ ഞാൻ റീഡിങ്ങിനായിരുന്നു പോകാറ്. പിന്നെ ഞാൻ യൂട്യൂബ് നോക്കി കുറേ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് പ്രിപ്പയർ ആയിക്കഴിഞ്ഞ് ഈ ഫെബ്രുവരി 2023 14-ാം തീയതി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഞാൻ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതേപടി അനുസരിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും തുടങ്ങി ഒരുപാട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിച്ച് എക്സാമിന് പോയി. എക്സാം എല്ലാം ഞാൻ എഴുതി. പൊതുവേ എനിക്ക് ലിസണിങ് എളുപ്പമുള്ള സബ്ജക്റ്റാണ്. പക്ഷേ ആദ്യമായിട്ട് അന്നത്തെ ലിസണിങ്ങിൽ എ പാർട്ടിയിൽ 5-6 ക്വസ്റ്റ്യൻസ് എനിക്ക് എഴുതാൻ പറ്റാണ്ട് വന്നു. അപ്പോൾ തന്നെ ഞാൻ ഡെസ്പായി. കാരണം ഫസ്റ്റ് എക്സാമാണ് ലിസണിങ്. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയെന്ന്. പക്ഷേ നെക്സ്റ്റ് പേജ് തിരിച്ചപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഇങ്ങനെ ഒരിക്കലും ഇന്ന് വരെ സംഭവിച്ചത് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് അത് കഴിഞ്ഞ് വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും. എനിക്ക് ഓഡിയോ കേൾക്കേണ്ട ആവശ്യം പോലും വന്നില്ല. ഞാൻ ഡയറക്റ്റ് ആൻസർ എഴുതുമായിരുന്നു. അത് ഞാൻ വെളിയിലിറങ്ങി പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കാർക്കും അങ്ങനെ തോന്നിയില്ല, അവരാരും ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെ ഒരു അത്ഭുതമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ മാതാവ് എനിക്ക് ആവശ്യമായ സ്കോർ നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ എന്നും പറയുമായിരുന്നു, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയാക്കി ഉയർത്തണമേ എന്ന്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് തന്നതാണെന്ന്. എൻ്റെ അയർലൻഡിനുള്ള പ്രോസസ്സിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കഴിഞ്ഞ ജൂലൈയിൽ ടെറസിൽ നിന്ന് താഴെ പോവുകയുണ്ടായി, ഒരാൾ പൊക്കത്തിൽ നിന്ന്.